ഹേ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം കുറേ കാലങ്ങൾക്ക് ശേഷം ഞാൻ പിന്നെയും ഒരു ലോങ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പം നമ്മൾ ഈ കാർ ഓടിച്ച് പോകുന്ന സ്ഥലമുണ്ടല്ലോ, എവിടെയാണെന്നറിയോ? നമ്മുടെ വയനാടാണ്. പഴശ്ശിരാജ ലാൻഡ്സ്കേപ്പ് മ്യൂസിയത്തിലാണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. നമ്മളെന്നും ഒരുപാട് സന്തോഷിക്കുക എപ്പോഴാണെന്നറിയോ? നമ്മുടെ എല്ലാ ഫാമിലി മെമ്പേഴ്സും ഒരുപോലെ ഒരുമിച്ച് നിൽക്കുന്നൊരു ടൈമുണ്ടല്ലോ, ആ ഒരു മൂമെൻറ്റ് ഭയങ്കര ഹാപ്പി ആയിരിക്കും കേട്ടോ. അങ്ങനെ ഒരു മൂമെൻ്റ് ആയിരുന്നു കേട്ടോ ഈ ഒരു വയനാടൻ യാത്രയിൽ ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പം അതുകൊണ്ട് തന്നെ ഒരുപാട് ഹാപ്പി ആയിരുന്നു. അപ്പോൾ ഓരോ കാഴ്ചകൾ കണ്ട് മുന്നോട്ട് നടക്കുമ്പോഴും നമ്മൾ നമ്മളെ ഫാമിലിയുടെ കൂടെയാണ് എന്നുള്ള ഒരു ഒരു സന്തോഷം കൂടി ഉണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾക്ക്. എൻ്റെ അനിയത്തിയും പിന്നെ ചേ ചേച്ചിയും ചേട്ടനും അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നു, നമ്മളെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു നമ്മളെ കൂടെ. അതുകൊണ്ട് തന്നെ ഒരുപാട് ഹാപ്പി ആയിരുന്നു. പിന്നെ നമ്മൾ പ്രവാസികൾക്ക് ഈ നാട്ടിൽ വന്നാലുള്ള ആ ഒരു ഹാപ്പിനെസ് എന്ന് പറയുന്നത് അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ലല്ലോ അല്ലേ. അപ്പോൾ അതിലൊരു വലിയൊരു നമ്മൾ ഒരുപാട് സന്തോഷിച്ച ഒരു മൂമെൻ്റ് ആയിരുന്നു കേട്ടോ ഇത്. പിന്നെ ഈ ഒരു പഴശ്ശിരാജ മ്യൂസിയത്തിൽ വന്നപ്പോഴേ നമ്മളിങ്ങനെ ആരും പറഞ്ഞ് തരുമൊന്നും വേണ്ട, നമുക്കവിടെ ഓരോ പിക്ചറും അതിനനുസരിച്ചുള്ളൊരു ക്യാപ്ഷനും കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ വർഷവും എല്ലാം അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് അത് പെട്ടെന്ന് നമുക്ക് അവിടുത്തെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാനും കൂടെ പറ്റുമായിരുന്നു. അപ്പോൾ നമ്മളതൊക്കെ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കി. എനിക്ക് ആ ക്യാപ്ഷനൊക്കെ വായിച്ചപ്പോഴേ ഈ പഴശ്ശിരാജ മൂവി കണ്ടൊരു ഫീലായിരുന്നു കേട്ടോ. അങ്ങനെ തന്നെയാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വേറൊരാൾ പറഞ്ഞു തന്നിട്ടുള്ള ഒരു അറിവിനേക്കാളും നമ്മൾ ഈ ഒരു മൂവി കണ്ടതിൻ്റെ ആ ഒരു സീനൊക്കെ നമ്മുടെ മൈൻഡിലൂടെ ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇവിടെ ഇത് മാത്രമല്ല കേട്ടോ കാണാനുള്ളത്, ഒരുപാട് നടന്ന് കാണാനുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു അവിടെ ഇറങ്ങി അവിടുന്ന് ഓരോ സ്റ്റെപ്പ് വെക്കുമ്പോഴും നമുക്ക് ഒരുപാട് പുതിയ പുതിയ കാഴ്ചകളായിരുന്നു. അതും നമ്മുടെ കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകൾ എന്നൊക്കെ പറയാം കേട്ടോ. അത്രയ്ക്ക് മനോഹരമായിരുന്നു എല്ലാ കാഴ്ചകളും. പിന്നെ നമ്മുടെ ഇതാ നമ്മുടെ ഈ ഫാമിലി മൊത്തം ഇതാ എല്ലാ കാഴ്ചകളൊക്കെ കണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടാതെ തന്നെ ഇവിടുത്തെ ഒരു മെയിൻ ആയിട്ടുള്ളൊരു സംഭവമാണ് ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ട്. ഫ്ലവേഴ്സ് എന്ന് പറഞ്ഞാൽ റോസ് കൂടുതലാണ് അവിടെ. അപ്പം ഒരുപാട് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് റോസ് ഉണ്ട് കേട്ടോ. അപ്പം ഞാനിതൊക്കെ ഇങ്ങനെ കണ്ടിട്ട് എനിക്ക് ഭയങ്കര അതിശയമായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ പൂ പറിക്കാനുള്ള ടെൻഡൻസി ഉണ്ടായിരുന്നു, മണക്കാനുള്ള ടെൻഡൻസി ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ അവിടെ നിന്ന് എടുത്ത് നമ്മൾ ഇങ്ങനെ ഹാപ്പി ആയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, കാഴ്ചകളൊക്കെ കണ്ട്. അതിനിടയ്ക്കാണ് അവിടെ ഒരാളെ കണ്ടു കേട്ടോ, ഒരു അതിഥീനെ കാണുന്നുണ്ട്. അത് നിങ്ങൾക്ക് കാണാം. ഞാൻ ഫസ്റ്റ് ടൈമാണ് അതിനെ കാണുന്നത്, മലയണ്ണാൻ കേട്ടോ. നമ്മൾ ദൂരെ നിന്ന് പെട്ടെന്ന് കണ്ടതാണ്. അപ്പം നമ്മൾ സൂം ചെയ്തെടുത്തൊരു ഫോട്ടോ ആണ് ഗേസ്, സോറി വീഡിയോസാണ്. അപ്പം അതിനെ കണ്ടപ്പം ഭയങ്കര സന്തോഷം തോന്നി. ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. വയനാട് പോയിട്ട് അങ്ങനെ ഒരു കാഴ്ച കാണാൻ പറ്റിയല്ലോ. പിന്നെ അതിന് ശേഷം നമ്മുടെ പരിപാടി ഇതായിരുന്നു, ഊഞ്ഞാലാട്ടം. അങ്ങനെ ഞങ്ങൾ ഓരോരുത്തരും മാറി മാറി ഊഞ്ഞാലാടി ഗൈസ്. കരച്ചിലും പിഴിച്ചിലൊക്കെ ആയിരുന്നു ഊഞ്ഞാലേന്ന് ഇറങ്ങുമ്പോഴേക്കും. അങ്ങനെ ഇതാ അവിടുത്തെ കൊടും കാടാണ്. അതിൻ്റെ ആ ബോർഡർ എന്ന് പറയുന്നത് ഭയങ്കര കാട് നിറഞ്ഞതാണ് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളിതാ കുറച്ച് വീഡിയോസൊക്കെ എടുക്കുകയാണ് നടന്നിങ്ങനെ വരുന്നത്. അപ്പം നമ്മളിതാ നമ്മുടെ മ്യൂസിയത്തിൽ നിന്ന് ഇറങ്ങുവാണ്, പഴശ്ശിരാജ മ്യൂസിയത്തിൽ നിന്ന്. അങ്ങനെ നമ്മൾ ഓപ്പോസിറ്റുള്ള കടയിൽ നിന്ന് ഒരു ലൈമും മോരും വെള്ളമൊക്കെ കുടിച്ചതിന് ശേഷം എല്ലാവരും ടാറ്റ ബൈ ബൈ പറഞ്ഞു ഗൈസ്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Tata bye bye, see you.